CMRL കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള എക്സലോജിക് കമ്പനിയും തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊതുമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന ചിലരെ ഇപ്പോൾ കാണുന്നില്ല. എന്താണ് അതിന് കാരണം? പത്രദൃശ്യമാധ്യമങ്ങളൊന്നും ആ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചുമില്ല, കണ്ടെത്തിയുമില്ല. എന്താണ് ആ കാരണമെന്ന് അറിയണം എന്നൊരാഗ്രഹവും ഈ കേരളത്തിലെ മുഖ്യധാര പത്രമാധ്യമങ്ങൾക്കില്ല. എന്നാൽ എന്താണ് വസ്തുത? പല വ്യാജ വാർത്തകളും തയ്യാറാക്കി അവ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രചരിപ്പിച്ച് അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് ഷെയർ ചെയ്യുവാനുള്ള അവസരമുണ്ടാക്കി അത് നിരന്തരം ഈ കമ്പനികളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ട് ഉപയോഗിച്ച ചില വ്യക്തിത്വങ്ങളുണ്ട്. പ്രത്യേക പത്രസമ്മേളനം നടത്തി ഈ കമ്പനികൾക്കെതിരെ നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്നവരാണവർ. പക്ഷേ ബഹുമാനപ്പെട്ട എറണാകുളത്തെ സബ് കോടതി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ ഷോൺ ജോർജിനോട് പറഞ്ഞിരിക്കുന്നു, ഇനി ഇത്തരത്തിലുള്ള ഒരു വാർത്തയും ഒരാരോപണവും ഉന്നയിക്കരുത്, അത് പബ്ലിഷ് ചെയ്യരുത്, അത് ഷെയർ ചെയ്യരുത്, അത് ട്രാൻസ്മിറ്റ് ചെയ്യരുത്, അത് റീപബ്ലിഷ് ചെയ്യരുത്. അത് ഓറലായിട്ടോ പ്രിൻ്റഡ് മീഡിയയിലോ ഇലക്ട്രോണിക് മീഡിയയിലോ ഇൻ്റർനെറ്റ് വഴിയോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയാണെങ്കിലും അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യരുത് എന്ന് ആദ്യ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. രണ്ടാമതായി, ഇതുവരെ പ്രക്ഷേപണം ചെയ്ത, പബ്ലിഷ് ചെയ്ത, ട്രാൻസ്മിറ്റ് ചെയ്ത, ഷെയർ ചെയ്ത, പോസ്റ്റ് ചെയ്ത എല്ലാ ആരോപണങ്ങളും കൃത്യമായി പിൻവലിക്കണം, റിമൂവ് ചെയ്യണം. അത്തരത്തിൽ റിമൂവ് ചെയ്യാൻ അടിയന്തരമായി ഇടപെടണമെന്ന് ബഹുമാനപ്പെട്ട എറണാകുളത്തെ സബ് കോടതി ശ്രീ ഷോൺ ജോർജിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിനുള്ള സാഹചര്യം മെറ്റ കമ്പനി തന്നെ ഉണ്ടാക്കണം. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുമെല്ലാം ഉടമസ്ഥതയിലുള്ള മെറ്റ തന്നെ അതിനുള്ള അവസരമുണ്ടാക്കണം എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷോൺ ജോർജ് അല്ലാതെ മറ്റാരെങ്കിലുമോ, പേര് അറിയുന്നയാളോ അറിയാത്തയാളോ, പേര് വെളിപ്പെടുത്താവുന്നയാളോ വെളിപ്പെടുത്താത്തയാളോ കൃത്യമായി ഇത്തരത്തിലൊരു പ്രവൃത്തി ഇനി ഭാവിയിൽ ചെയ്തുകൂടാ എന്ന ഒരു പെർമനൻ്റ് ഇഞ്ചക്ഷൻ നമ്മുടെ എറണാകുളത്തെ സബ് കോടതി കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളായി ഈ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം മുക്കിയിരിക്കുകയാണ്, മറച്ചു വച്ചിരിക്കുകയാണ്. അതായത് ആരോപണങ്ങളും നുണപ്രചരണങ്ങളും അർത്ഥസത്യങ്ങളും അതുപോലെ തന്നെ അസത്യങ്ങളുമായി ഇനി ഈ വിഷയത്തിൽ ഷോൺ ജോർജിനോ ശ്രീ മാത്യു കുഴൽനാടനോ മറ്റൊരാൾക്കും രംഗത്ത് വരാൻ പാടില്ല, കഴിയില്ല എന്നതാണ് ഈ കോടതി വിധിയുടെ അർത്ഥം. എല്ലാവരും മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും മാധ്യമങ്ങളത് പ്രചരിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിലും കൃത്യമായിട്ടുള്ള സത്യം നമ്മുടെ മുന്നിൽ ഈ കോടതി വിധിയിലൂടെ വ്യക്തമായിട്ട് തന്നെയുണ്ട്.